നോയമ്പ് തീരാൻ പോവല്ലേ, അപ്പം നമുക്ക് കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് അരിപ്പൊടി, ചിരണ്ടിയ ശർക്കര, ഒരു കപ്പ് തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, ഏലക്കയും ജീരകവും, തിളച്ച വെള്ളം. അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. പൊടി എടുത്ത് ഒരു പാത്രത്തിൽ ഇട്ട് കുഴച്ചെടുക്കാം. മാവ് ചൂടാണ്, തണുക്കാൻ വെക്കാം. അപ്പോഴത്തേക്കും തേങ്ങയും ശർക്കരയും റെഡിയാക്കാം. ആദ്യം നമുക്ക് തേങ്ങ, ശർക്കര, ഏലക്ക ഇട്ട് കൊടുത്തിട്ട് മിക്സ് ആക്കാം. മാവ് തണുത്തു. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് സോഫ്റ്റ് ആയിട്ടുണ്ട്. എടുത്ത് അങ്ങനെ ഉരുട്ടി അമുക്കി ഇച്ചിരി ശർക്കര എടുത്തിടാം. ഇനി ഇത് പിന്നെയും ഉരുട്ടി കൊടുക്കാം. ഇനി ഉരുട്ടിയ ഉണ്ട തിളച്ച അപ്പച്ചമ്പി വെച്ച് കൊടുക്കാം. കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്യുക.
ഈ വീഡിയോ കാണുമ്പോൾ താഴെ റെഡ് കളറിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തേക്കണേ. നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കണിലും ഒപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക പ്ലീസ്.